എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടി ആഘോഷത്തോടു കൂടിയാണ് പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ കുട്ടികളായാലും നമ്മൾ പാരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഒരുപാട് കാര്യങ്ങൾ പുനർചിന്തനം നടത്തേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ പുതിയ ഒരു ക്ലാസ്സിലേക്കാണല്ലോ പോകുന്നത്. ആ പുതിയ ക്ലാസ്സിനെ നേരിടുമ്പോൾ അവർക്ക് ഉണ്ടാവേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള പഠന വിഭവങ്ങൾ അവർ നേടിയിട്ടുണ്ടോ? എവിടേക്കാണ് അവർക്ക് മിസ്സിങ്സ് വന്നിട്ടുള്ളത്? കഴിഞ്ഞ വർഷം എന്തൊക്കെ തെറ്റുകളാണ് അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്? ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് പഠനത്തിൽ കൊണ്ടുവരേണ്ടത്? അതിനുവേണ്ട സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്? ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവർ പുതിയ ഒരു ക്ലാസ്സിനെ നേരിടേണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ് പാരൻസ്. നമ്മുടെ കുട്ടിക്ക് ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നല്ലൊരു റുട്ടീൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അവർ രാ അവർ രാവിലെ എണീക്കുന്നതായാലും പഠിക്കുന്നതായാലും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതായാലും കൃത്യമായ ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തി കൊടുക്കേണ്ട ആ ഒരു ഡ്യൂട്ടി നമ്മൾ പാരൻസിന് തന്നെയാണ്. കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി ടൈം സെറ്റ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ വളരെ സിമ്പിളായിട്ട് പഠനം രസകരമായിട്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മാറ്റം വരുത്തേണ്ട ഒരു വിഭാഗമാണ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത്. തൻ്റെ ടീച്ചിങ് സ്റ്റൈലിൽ ഇതുവരെ വരുത്തിയിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയാണ്? ആ തെറ്റ് തിരുത്തിക്കൊണ്ട് ആയിരിക്കണം ഇനി മുന്നോട്ട് പോവേണ്ടത്. തൻ്റെ മുന്നിലിരിക്കുന്ന പുതിയ തലമുറയിലെ കുട്ടികളെ നേരിടാൻ വേണ്ടിയിട്ടുള്ള വിഭവശേഷി തനിക്കുണ്ടോ? അതിന് തൻ്റെ സ്റ്റഡി സ്ട്രാറ്റജിയിൽ, അതിൻ്റെ ടീച്ചിങ് സ്ട്രാറ്റജിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് താൻ വരുത്തേണ്ടത്? ഇത്തരത്തിലുള്ള ഒരു പുനർചിന്തനം ടീച്ചേഴ്സ് നടത്തിയേ തീരൂ. തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളെ ഓരോരുത്തരെയും അവർ പേഴ്സണലായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യത്യസ്ത സ്കില്ലുള്ള കുട്ടികളാണ് തൻ്റെ മുന്നിലിരിക്കുന്നത്. അവർക്ക് പൊതുവായിട്ട് എന്ത് സ്റ്റഡി സ്ട്രാറ്റജീസാണ് ഞാൻ കൊടുക്കേണ്ടത്, എന്ത് ടീച്ചിങ് സ്റ്റൈലാണ് ഞാൻ വരു മാറ്റാണ് വരുത്തേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പുതിയൊരു ലോകത്തെ പടുത്തെടുക്കാനുള്ള പുതിയ സ്ട്രാറ്റജീസായിട്ടായിരിക്കണം ഈ കുട്ടികളെ വരവേൽക്കേണ്ടത്. ഒരു പുതിയ അധ്യയന വർഷം എല്ലാവർക്കും ആശംസിക്കുന്നു.